Israel ആക്രമണത്തിൽ തകർന്നടിഞ്ഞ Gaza യിൽ ഒരു പിടി ആഹാരത്തിനായി മണിക്കൂറുകളോളം കാത്തുനിന്നവരുടെ കൂട്ടത്തിൽ 20 ജീവനുകൾ കൂടി പിടഞ്ഞു വീണു. സഹായം കാത്തുനിന്ന ജനക്കൂട്ടം തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചു വീണ സംഭവം അന്താരാഷ്ട്ര സമൂഹത്തെ ഒന്നാകെ നടുക്കിയിരിക്കുകയാണ്. US Israel പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഒരു സഹായ സംഘടന Khan Younis നഗരത്തിൽ നടത്തിയ സഹായ വിതരണ കേന്ദ്രത്തിലാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. മാസങ്ങളായി തുടരുന്ന യുദ്ധത്തിന്റെയും ഉപരോധത്തിന്റെയും ഫലമായി കടുത്ത പട്ടിണിയും ദാരിദ്ര്യത്തിലുമാണ് Gaza യിലെ ജനങ്ങൾ. ഒരു നേരത്തെ ആഹാരത്തിനായി അവർ നടത്തുന്ന പോരാട്ടത്തിന്റെ നേർക്കാഴ്ചയായിരുന്നു ഈ സംഭവം. പ്രവർത്തനരഹിതമായ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ, ദൂരവ്യാപകമായ യുദ്ധത്തിന്റെ കടുത്ത യാഥാർത്ഥ്യങ്ങൾക്കിടയിൽ പ്രതീക്ഷയോടെ ഒരു പാത്രം ഭക്ഷണം കാത്തുനിന്ന നൂറുകണക്കിന് ആളുകളാണ് ദുരന്തത്തിനിരയായത്. സഹായ വിതരണം ആരംഭിച്ചതോടെ ജനക്കൂട്ടം ഒരുമിച്ച് മുന്നോട്ട് നീങ്ങാൻ ശ്രമിച്ചു. ഇത് വലിയ തിക്കിലും തിരക്കിലും കലാശിക്കുകയായിരുന്നു. താഴെ വീണവരെ ചവിട്ടി അരച്ച് ജനക്കൂട്ടം മുന്നോട്ട് പോയപ്പോൾ പലരും ശ്വാസം മുട്ടി മരിച്ചു. ഈ ദാരുണമായ സംഭവത്തിന്റെ ഉത്തരവാദിത്തത്തെ ചൊല്ലി സഹായ സംഘടനയും ഹമാസും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി. സഹായ സംഘടനയുടെ ഔദ്യോഗിക പ്രസ്താവന അനുസരിച്ച് ആയുധങ്ങളുമായി കടന്നുകയറിയ ചില അക്രമാസക്തരായ വ്യക്തികളാണ് ഈ ദുരന്തത്തിന് കാരണമായത്. ഹമാസ് പിന്തുണയുള്ളവരാണ് ഈ ആക്രമികളെന്ന് സംഘടന ആരോപിക്കുന്നു. സഹായ വിതരണത്തെ അട്ടിമറിക്കാനും ജനങ്ങൾക്കിടയിൽ കലാപം സൃഷ്ടിക്കാനും ലക്ഷ്യമിട്ടാണ് ഇവർ എത്തിയത്. സംഘടനയുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ മറികടന്ന് ജനക്കൂട്ടത്തിനിടയിലേക്ക് കടന്നു കയറിയ ഇവർ ജനങ്ങളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ച് തിക്കിലും തിരക്കിലും പെടുത്തുകയായിരുന്നു. യുദ്ധത്തിന്റെ ദുരിതം അനുഭവിക്കുന്ന സാധാരണക്കാർക്ക് സഹായം എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ പോലും ചില രാഷ്ട്രീയ ലാഭത്തിനായി തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയായാണ് സംഘടന കുറ്റപ്പെടുത്തിയത്. ഈ സംഭവം സഹായ വിതരണ പ്രവർത്തനങ്ങളെ കൂടുതൽ ദുഷ്കരമാക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. എന്നാൽ ആരോപണങ്ങളെല്ലാം ഹമാസ് തീർത്തും നിഷേധിച്ചു. Israel സൈന്യമാണ് സംഭവത്തിന് കാരണക്കാരെന്ന് അവർ ശക്തമായി ആരോപിച്ചു. സഹായം സ്വീകരിക്കാൻ കാത്തുനിന്ന ആളുകളെ നിയന്ത്രിക്കുന്നതിന് പകരം Israel സൈനികർ വെടിയുതിർക്കുകയും പെപ്പർ സ്പ്രേ ഉപയോഗിക്കുകയും ചെയ്തു. ഇത് ജനക്കൂട്ടത്തിനിടയിൽ വലിയ ഭയം സൃഷ്ടിച്ചു. ഭയന്ന് ചിതറിയോടിയ ആളുകളാണ് പരസ്പരം ചവിട്ടി മെതിക്കാൻ ഇടയാക്കിയത്. ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടി കാത്തുനിന്ന നിരായുധരായ ജനങ്ങൾക്ക് നേരെ Israel നടത്തിയ കൊടും ക്രൂരതയാണെന്ന് ഹമാസ് വിശേഷിപ്പിച്ചു. ഇത്തരം അക്രമങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ സഹായ വിതരണം പോലും സാധ്യമല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ഒരു വശത്ത് വിശപ്പും മറുവശത്ത് വെടിയുണ്ടകളും പേടിച്ച് ജീവിക്കുന്ന ഒരു ജനതയുടെ നിസ്സഹായതയാണ് ഈ സംഭവം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നത്. 5 മാസത്തിലധികമായി തുടരുന്ന ഈ യുദ്ധം Gaza യിലെ ജനങ്ങളുടെ ജീവിതം പൂർണ്ണമായും തകർത്തു കളഞ്ഞു. സാധാരണ ജീവിതം പൂർണ്ണമായി വഴിമുട്ടിയിരിക്കുന്നു. ആശുപത്രികൾ തകർന്നടിഞ്ഞു, വെള്ളവും വൈദ്യുതിയും നിലച്ചു, അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇല്ലാതെയായി. UN റിപ്പോർട്ടുകൾ അനുസരിച്ച് Gaza യിൽ ഒരു വലിയ വിഭാഗം ജനങ്ങളും കടുത്ത പട്ടിണിയിലാണ്. ലോകാരോഗ്യ സംഘടന അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ Gaza യിൽ പടർന്നു പിടിക്കുന്ന രോഗങ്ങളെയും പോഷകാഹാര കുറവിനെയും കുറിച്ച് നിരന്തരമായ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഒരു പാക്കറ്റ് ഗോതമ്പ് പൊടിക്കും ഒരു കുപ്പി വെള്ളത്തിനും വേണ്ടി മനുഷ്യർക്ക് പരസ്പരം പോരടിക്കേണ്ടി വന്നത്. സംഭവം നടന്ന സ്ഥലത്തുണ്ടായിരുന്ന ദൃക്സാക്ഷികൾ നൽകുന്ന വിവരങ്ങൾ ഹൃദയഭേദകമാണ്. തന്റെ കുടുംബത്തിനായി ഭക്ഷണം വാങ്ങാൻ വന്ന 50-കാരനായ മുഹമ്മദ് അലി ദുരിതത്തിൽ തന്റെ മകനെ നഷ്ടപ്പെട്ടുവെന്ന് കണ്ണീരോടെ പറയുന്നു. അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. തിക്കും തിരക്കും തുടങ്ങിയപ്പോൾ ഞാൻ അവനെ എൻ്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചു. പക്ഷേ ഞങ്ങളെ മറികടന്ന് പാഞ്ഞു പോയ ജനക്കൂട്ടം ഞങ്ങളെ നിലത്തേക്ക് തള്ളിയിട്ടു. ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവൻ അനങ്ങാതെ കിടക്കുകയായിരുന്നു.
മുഹമ്മദ് പറയുന്നു. ഈ സംഭവം യുദ്ധത്തിന്റെ ആഴത്തിലുള്ള മുറിവുകൾക്ക് ഒരു ഉദാഹരണം മാത്രമാണ്. ഭക്ഷണത്തിന് വേണ്ടി സ്വന്തം ജീവൻ അപകടത്തിലാക്കേണ്ടി വരുന്ന ദയനീയമായ ഒരു അവസ്ഥയാണ് Gaza യിലുള്ളതെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഇതിനിടെ Gaza യിൽ Israel നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം 58,470 കടന്നു. ഇതിൽ വലിയൊരു വിഭാഗം സ്ത്രീകളും കുട്ടികളുമാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും വീടുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. ലോകത്തെ പല രാജ്യങ്ങളും വെടിനിർത്തലിനാവശ്യപ്പെട്ടെങ്കിലും Israel സൈന്യം ആക്രമണങ്ങൾ തുടരുകയാണ്. Gaza യിലെ ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്ക് സഹായമെത്തിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രമങ്ങൾ ഇനിയും കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട്. പലപ്പോഴും സഹായവാഹനങ്ങൾ അതിർത്തികളിൽ തടഞ്ഞു നിർത്തുകയും വിതരണം ചെയ്യുന്നത് തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നത് ഐക്യരാഷ്ട്രസഭ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Khan Younis ഇലെ സംഭവം ഈ ദുരിതമുഖത്ത് ഒരു ചെറിയ പ്രതീക്ഷയുടെ കിരണം പോലുമില്ലെന്ന് ഓർമ്മിപ്പിക്കുന്നു. സ്വന്തം ജീവൻ പോലും രക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അടുത്ത ഭക്ഷണം എവിടെ നിന്ന് ലഭിക്കുമെന്നറിയാത്ത ഒരു വലിയ ജനസമൂഹം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ ദുരിതത്തിന് യഥാർത്ഥ ഉത്തരവാദികൾ ആരാണെന്ന് കാലം തെളിയിച്ചേക്കും. പക്ഷേ 20 മനുഷ്യജീവനുകൾക്ക് അവരുടെ വിശപ്പ് എന്നേക്കുമായി അവസാനിച്ചു. യുദ്ധം നൽകുന്ന വേദനയുടെ ദുരിതത്തിന്റെയും മറ്റൊരു അധ്യായം മാത്രമായി ഈ സംഭവം ചരിത്രത്തിൽ രേഖപ്പെടുത്തും.